ചെറുപ്പം മുതലേ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം, ആ സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് ജീപിയും ഗോപികയും. വനിത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു വികാരമുള്ള ഒരു ബുക്ക് തന്നെയായിരുന്നു. ആ വനിതയുടെ കവർ ഫോട്ടോയിൽ വരിക എന്ന് പറയുന്നത് എനിക്കെന്തോ ഒരു സ്വപ്നം കാണുന്നത് പോലെയാണ് തോന്നുന്നതെന്നാണ് ഗോപിക വ്യക്തമാക്കിയത്. അതിൻ്റെ ഫോട്ടോഷൂട്ടുകളും തിരക്കുമെല്ലാമായിരുന്നു. ഇപ്പോൾ അത് പ്രിൻ്റ് ചെയ്ത് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്. എൻ്റെയും gipi ചേട്ടൻ്റെയും വിവാഹം കഴിഞ്ഞ് അധികം നാളുകളൊന്നും ആയിട്ടില്ല. ഇപ്പോൾ തന്നെ ഞങ്ങൾക്കെല്ലാം ഇതിന് ഭാഗ്യം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ഒരുപാട് പേർക്ക് നന്ദി അറിയിച്ചുകൊണ്ടുമാണ് ഗോപിക ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഗോപിക വിവാഹം കഴിഞ്ഞ് ബിഗ് ബോസിലേക്ക് പോകുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം ഉയർന്നു വന്നെങ്കിലും ഗോപിക വളരെ വ്യക്തമായി പറഞ്ഞു, എനിക്ക് സീരിയൽ ഫീൽഡാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ സീരിയൽ ചെയ്യാനാണ് എൻ്റെ എനിക്ക് കൂടുതൽ താല്പര്യമുള്ളത്. അതിനാൽ തന്നെ ഞാൻ സീരിയൽ ചെയ്യാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. എൻ്റെ സ്വപ്നം എന്താണെങ്കിലും സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളെല്ലാം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴിയാണ് ഞങ്ങൾ പങ്കുവയ്ക്കുന്നതെന്നാണ് ഇപ്പോൾ ഗോപിക വ്യക്തമാക്കിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരുപാട് ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത കാര്യത്തിനെല്ലാം ഇപ്പോൾ എനിക്കൊരു സപ്പോർട്ടറായി. എൻ്റെ എല്ലാ കാര്യത്തിനും gipi ചേട്ടൻ എൻ്റെ കൂടെയുണ്ട്. അതുതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നതെന്നും ഗോപിക വ്യക്തമാക്കി.